VA സ്റ്റോറീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭാരതയുദ്ധത്തിന്റെ രക്തരൂഷിതമായ അധ്യായങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് കുരുക്ഷേത്രഭൂമിയിൽ വിജയം വരിച്ച പാണ്ഡവർ നീണ്ട 36 വർഷക്കാലമാണ് ഹസ്തിനപുരത്തിന്റെ സിംഹാസനത്തിലിരുന്ന് ആ രാജ്യം ഭരിച്ചത്. ധർമ്മപുത്രരുടെ നേതൃത്വത്തിൽ നീതിപൂർവമായൊരു ഭരണം കാഴ്ചവച്ചെങ്കിലും കാലം കടന്നുപോയതോടെ അവരുടെ ജീവിതത്തിൽ വലിയ നിഴലുകൾ വീണുതുടങ്ങി. സർവോപരി തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവും വഴികാട്ടിയുമായിരുന്ന ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭൗതിക വിയോഗവും പ്രൗഢഗംഭീരമായ ദ്വാരകാനഗരി സമുദ്രത്തിനടിയിലായെന്ന വാർത്തയും അവരെ അഗാധമായ ദുഃഖത്തിലാഴ്ത്തി. കൃഷ്ണന്റെ വിയോഗം കേവലം ഒരു വ്യക്തിയുടെ നഷ്ടമായിരുന്നില്ല, മറിച്ച് പാണ്ഡവരുടെ ആത്മബലം തന്നെയായിരുന്നു തകർക്കപ്പെട്ടത്. ഈ ഭൂമിയിലെ തങ്ങളുടെ ദൗത്യം പൂർണ്ണമായും അവസാനിച്ചുവെന്നും ഇനി ഇവിടെ അവശേഷിക്കുന്നതിൽ അർത്ഥമില്ലെന്നും അവർക്ക് ബോധ്യമായി. ഭൗതിക സുഖങ്ങളോടും രാജകീയ പദവികളോടുമുള്ള എല്ലാ താൽപ്പര്യവും ഇല്ലാതായ അവർ ലൗകിക ജീവിതം ഉപേക്ഷിച്ച് പരമമായ മോക്ഷം തേടി സന്യാസത്തിന്റെ പാത സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പാണ്ഡവരുടെ അന്ത്യയാത്രയെക്കുറിച്ചുള്ള വിവരങ്ങൾ താഴെ പറയുന്നവയാണ്. 1. രാജ്യത്യാഗവും അധികാര കൈമാറ്റവും. ശ്രീകൃഷ്ണ ഭഗവാന്റെ ഭൗതികമായ വിയോഗം എന്ന അങ്ങേയറ്റം ദാരുണമായ വാർത്ത പാണ്ഡവരുടെ കാതുകളിലെത്തിയ ആ നിമിഷം തന്നെ ഈ ലൗകിക ലോകവുമായുള്ള തങ്ങളുടെ ബന്ധം എന്നെന്നേക്കുമായി അവസാനിച്ചുവെന്ന് അവർ തിരിച്ചറിഞ്ഞു. തങ്ങളുടെ പ്രിയപ്പെട്ട സഖാവും മാർഗദർശിയുമായിരുന്ന ശ്രീകൃഷ്ണനില്ലാത്ത ഭൂമിയിൽ തങ്ങൾക്കിനി സ്ഥാനമില്ലെന്നും ഭൗതിക കടമകളെല്ലാം പൂർത്തിയായെന്നും അവർക്ക് ബോധ്യമായി. ഇതിനെ തുടർന്ന് ഇത്രയും കാലം തങ്ങൾ അത്യന്തം നീതിയോടെ ഭരിച്ചുപോന്ന വിശാലമായ സാമ്രാജ്യം പൂർണ്ണമായും ഉപേക്ഷിക്കാൻ പാണ്ഡവർ ഉറച്ച തീരുമാനമെടുത്തു. തുടർന്ന് അർജുനന്റെ പുത്രനും വീരയോദ്ധാവുമായിരുന്ന അഭിമന്യുവിന്റെ മകനും പാണ്ഡവകുലത്തിന്റെ ഏക പിൻഗാമിയുമായ പരീക്ഷിത്തിനെ ഹസ്തിനപുരത്തിന്റെ പുതിയ ചക്രവർത്തിയായി അവർ വാഴിച്ചു. തങ്ങൾ ഇത്രയും കാലം കാത്തുസൂക്ഷിച്ച ഭരണഭാരം വിശ്വസ്തതയോടെ പുതിയ കൈകളിലേക്ക് ഏൽപ്പിച്ച ശേഷം യുധിഷ്ഠിരനും മറ്റു 4 സഹോദരന്മാരും ദ്രൗപദിയും എന്നെന്നേക്കുമായി കൊട്ടാരത്തിന്റെ പടിയിറങ്ങി. രാജകീയമായ ജീവിതത്തിന്റെ എല്ലാ സുഖസൗകര്യങ്ങളും അവർ അവിടം കൊണ്ട് അവസാനിപ്പിച്ചു. അതുവരെ ധരിച്ചിരുന്ന മനോഹരമായ പട്ടുടയാടകൾ അഴിച്ചുവെച്ച് ആത്മീയതയുടെയും ലാളിത്യത്തിന്റെയും പ്രതീകമായി സന്യാസികൾ ഉപയോഗിക്കുന്ന മരവുരി അവർ ധരിച്ചു. സർവ ഐശ്വര്യങ്ങളുടെയും അധികാരത്തിന്റെയും അടയാളങ്ങളായ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങൾ പതിപ്പിച്ച കിരീടങ്ങളും അവർ ഉപേക്ഷിച്ചു. ഐഹികമായ എല്ലാ നേട്ടങ്ങളോടും ലൗകിക സുഖങ്ങളോടും പൂർണ്ണമായും വിട പറഞ്ഞുകൊണ്ട് അവർ തങ്ങളുടെ ആത്മീയ യാത്ര ആരംഭിച്ചു. 2. മഹാപ്രസ്ഥാനം, ഹിമാലയത്തിലേക്കുള്ള യാത്ര.
തങ്ങളുടെ സുദീർഘമായ ഭരണകാലവും ലൗകികമായ ഉത്തരവാദിത്വങ്ങളും പൂർത്തിയാക്കിയ ശേഷം പാണ്ഡവർ ഹസ്തിനപുരത്തിന്റെ അതിർകൾ പിന്നിട്ട് ആത്മീയമായ ആ അവസാന പ്രയാണം ആരംഭിച്ചു. ഉദയസൂര്യന്റെ ദിശയായ കിഴക്ക് ലക്ഷ്യമാക്കി നീങ്ങിയ അവർ പ്രകൃതിയുടെ വന്യതയും സൗന്ദര്യവും നിറഞ്ഞ പവിത്രമായ ഹിമാലയ പർവ്വതനിരകളിലേക്കാണ് യാത്ര തിരിച്ചത്. മഹാപ്രസ്ഥാനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഈ വിശുദ്ധമായ യാത്രയ്ക്ക് സാധാരണ തീർത്ഥാടനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായൊരു ലക്ഷ്യമുണ്ടായിരുന്നു. കേവലം വാർദ്ധക്യസഹജമായ മരണം വരിക്കുക എന്നതിലുപരി ജീവനുള്ള ഭൗതിക ശരീരത്തോടു കൂടി തന്നെ ഉന്നതമായ സ്വർഗലോകത്തെത്തിച്ചേരുക എന്നതായിരുന്നു പാണ്ഡവർ ഇതിലൂടെ ലക്ഷ്യമിട്ടത്. അവർ രാജകൊട്ടാരത്തിന്റെ പടിയിറങ്ങിയ ആ നിമിഷം തന്നെ അജ്ഞാതമായൊരിടത്തുനിന്ന് വന്ന ഒരു നായ അവരെ അനുഗമിക്കാൻ തുടങ്ങിയിരുന്നു. ആരും വിളിക്കാതെ തന്നെ അവരോടൊപ്പം ചേർന്ന ആ ജീവി ഹിമാലയത്തിന്റെ ദുർഘടവും കഠിനവുമായ പാതകളിലൂടെ സഞ്ചരിച്ചപ്പോഴും അവരെ വിട്ടുപിരിയാതെ കൂടെയുണ്ടായിരുന്നു. മഞ്ഞുമൂടിയ കൊടുമുടികളും പാറക്കെട്ടുകളും നിറഞ്ഞ ആ വഴിയിൽ പാണ്ഡവരുടെ ഓരോ ചവടിലും ഒരു നിഴൽ പോലെ വിശ്വസ്തതയോടെ ആ നായ അവരെ പിന്തുടർന്നുകൊണ്ടിരുന്നു. ലോകത്തെ മുഴുവൻ ഉപേക്ഷിച്ചു പോയ ആ യാത്രയിൽ തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ അവരോടൊപ്പം നടന്ന ആ നായ പാണ്ഡവരുടെ ഏക സഹചാരിയായി മാറി. 3. പാതിവഴിയിൽ വീണുപോയവരും അതിനുള്ള കാരണങ്ങളും. സ്വർഗാരോഹണം ലക്ഷ്യമാക്കി പാണ്ഡവർ നടത്തിയ ആ യാത്ര അതീവ ദുഷ്കരവും കഠിനവുമായിരുന്നു. ഹിമാലയത്തിന്റെ മഞ്ഞുമൂടിയ മലനിരകൾ ഓരോന്നായി പിന്നിടവേ പ്രകൃതിയുടെ പ്രതികൂലാവസ്ഥകളോടും സ്വന്തം ശരീരത്തിന്റെ പരിമിതികളോടും അവർക്ക് പൊരുതേണ്ടി വന്നു. ഈ യാത്രയ്ക്കിടയിൽ ഓരോരുത്തരായി ശാരീരികമായി തളർന്ന് നിലത്ത് വീഴുകയും അവിടെ വെച്ച് തന്നെ തങ്ങളുടെ ഭൗതിക ശരീരം വെടിഞ്ഞ് യാത്ര അവസാനിപ്പിക്കുകയും ചെയ്തു. എന്നാൽ തന്റെ ജീവിതത്തിലുടനീളം സത്യത്തിലും ധർമ്മത്തിലും മാത്രമുറച്ചുനിന്ന അത്യന്തം ധർമ്മനിഷ്ഠനായ യുധിഷ്ഠിരൻ മാത്രം യാതൊരു തളർച്ചയുമില്ലാതെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ ഓരോരുത്തരായി വഴിയിൽ വീഴുമ്പോൾ അവർക്കെന്തുകൊണ്ടാണ് സ്വർഗത്തിലേക്കെത്താൻ സാധിക്കാത്തതെന്ന് ഭീമൻ അത്ഭുതത്തോടെയും സങ്കടത്തോടെയും ചോദിച്ചുകൊണ്ടിരുന്നു. ഓരോ വീഴ്ചയ്ക്കും പിന്നിലെ ആത്മീകവും സ്വഭാവപരവുമായ കാരണങ്ങൾ യുധിഷ്ഠിരൻ ഇപ്രകാരം വിശദീകരിച്ചു നൽകി. ദ്രൗപദി. 5 പാണ്ഡവരും പത്നിയായിരുന്നെങ്കിലും ദ്രൗപദിയുടെ മനസ്സിൽ തന്റെ ഭർത്താക്കന്മാരോടുള്ള സ്നേഹത്തിൽ ചെറിയൊരു പക്ഷപാതം നിലനിന്നിരുന്നു. പാണ്ഡവർ 5 പേരെയും തുല്യമായി സ്നേഹിക്കേണ്ടിയിരുന്ന അവൾ തന്റെ മനസ്സിന്റെ ഒരു കോണിൽ അർജുനനോട് അല്പം കൂടുതൽ സ്നേഹം പുലർത്തിയിരുന്നു. ഹൃദയത്തിൽ സൂക്ഷിച്ച ആ ചെറിയ ഒരു വിവേചനമാണ് അവൾക്ക് സ്വർഗത്തിലേക്കുള്ള വഴിയിൽ തടസ്സമായി മാറിയതും ആദ്യം തന്നെ വീണുപോകാൻ കാരണമായതും. സഹദേവൻ. പാണ്ഡവരിൽ വെച്ച് ഏറ്റവും വലിയ ജ്ഞാനിയും അറിവുള്ളവനുമായിരുന്നു സഹദേവൻ. എന്നാൽ തന്റെ അഗാധമായ ജ്ഞാനത്തിൽ അദ്ദേഹം അമിതമായി അഹങ്കരിച്ചു. ലോകത്തിൽ തന്നേക്കാൾ അറിവുള്ളവർ മറ്റാരുമില്ലെന്ന ആത്മവിശ്വാസം ക്രമേണ ഒരു അഹന്തയായി മാറുകയും ആ അഹങ്കാരം അദ്ദേഹത്തിന്റെ പതനത്തിന് വഴിതെളിയിക്കുകയും ചെയ്തു.
നകുലൻ. അതിരറ്റ രൂപഭംഗിയാൽ അനുഗ്രഹീതനായിരുന്നു നകുലൻ. ലോകത്തിലെ ഏറ്റവും സുന്ദരനായ പുരുഷൻ താനാണെന്ന ചിന്ത അദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടായിരുന്നു. തന്റെ ബാഹ്യമായ രൂപഭംഗിയിലുള്ള അമിതമായ അഹങ്കാരവും ആത്മരതിയുമാണ് നകുലനെ ലക്ഷ്യസ്ഥാനത്തെത്തുന്നതിനു മുൻപ് വീഴ്ത്തിയത്. അർജുനൻ. പാണ്ഡവരിലെ ഏറ്റവും വലിയ വീരനായിരുന്ന അർജുനൻ താൻ ലോകത്തിലെ ഏറ്റവും മികച്ച വില്ലാളിയാണെന്ന അഹങ്കാരം ഉള്ളിൽ കൊണ്ട് നടന്നിരുന്നു. കൂടാതെ കുരുക്ഷേത്ര യുദ്ധസമയത്ത് ശത്രുക്കളെ അതിവേഗത്തിൽ നിഗ്രഹിക്കുമെന്ന് പല വാഗ്ദാനങ്ങളും അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ആ വാഗ്ദാനങ്ങൾ പറഞ്ഞ സമയത്തിനുള്ളിൽ നിറവേറ്റാൻ അദ്ദേഹത്തിന് പരാജയപ്പെട്ടു. ഈ അഹങ്കാരവും വാക്ക് പാലിക്കുന്നതിലെ വീഴ്ചയുമാണ് അർജുനന്റെ പതനത്തിന് കാരണമായത്. ഭീമൻ. ശാരീരിക ബലത്തിൽ ഒന്നാമനായിരുന്ന ഭീമന് ഭക്ഷണത്തോടുള്ള അമിത ആർത്തി ഒരു ബലഹീനതയായിരുന്നു. അതോടൊപ്പം തന്നെ തന്റെ കായിക ബലത്തിൽ അമിതമായി വിശ്വസിച്ച് അതിൽ അഹങ്കരിച്ചതും ഭീമന് വിനയായി. മറ്റുള്ളവരുടെ കരുത്തിനെ വില കുറച്ചു കണ്ടതും സ്വന്തം കരുത്തിൽ അമിതമായി അഭിമാനിച്ചതും അദ്ദേഹത്തെ വഴിയിൽ വീഴ്ത്തി. 4. യുധിഷ്ഠിരന്റെ സ്വർഗാരോഹണം. ഹിമാലയ സാനുകളിൽ വെച്ച് ദ്രൗപദിയും സഹോദരന്മാരും ഓരോരുത്തരായി വീണുപോയപ്പോഴും ധർമ്മപുത്രരായ യുധിഷ്ഠിരൻ മാത്രം പതറാതെ മുന്നോട്ട് നീങ്ങി. ആ യാത്രയിലുടനീളം അദ്ദേഹത്തെ നിഴൽ പോലെ പിന്തുടർന്ന ഒരു നായയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. ലോകത്തിൽ യുധിഷ്ഠിരനും അദ്ദേഹത്തെ വിശ്വസ്തതയോടെ പിന്തുടർന്ന ആ നായയും മാത്രമായി ഒടുവിൽ അവശേഷിച്ചു. വിജനമായ ആ പാതയിൽ അവർ രണ്ടുപേർ മാത്രം മുന്നോട്ട് നീങ്ങവേ പെട്ടെന്ന് ആകാശത്തുനിന്ന് വലിയ ഒരു പ്രകാശം ഭൂമിയിലേക്ക് പതിച്ചു. ദേവരാജനായ ഇന്ദ്രൻ തന്റെ ദിവ്യമായ തേരുമായി യുധിഷ്ഠിരനു മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യമായൊരു ബഹുമതിയാണ് ഇന്ദ്രൻ അദ്ദേഹത്തിന് വാഗ്ദാനം ചെയ്തത്. യുധിഷ്ഠിരനെ തന്റെ ഭൗതിക ശരീരത്തോടുകൂടി തന്നെ സ്വർഗത്തിലേക്ക് ആനയിക്കാനാണ് താൻ വന്നതെന്ന് ഇന്ദ്രൻ അറിയിച്ചു. എന്നാൽ തേജസ്വിയായ ആ തേജസ്സിലേക്ക് കയറിയൊരുങ്ങുമ്പോൾ യുധിഷ്ഠിരൻ തന്റെ കൂടെയുള്ള നായയെ നോക്കി. യാത്രയുടെ തുടക്കം മുതൽ തന്നെ അളവറ്റ വിശ്വസ്തതയോടെയും സ്നേഹത്തോടെയും പിന്തുടർന്ന ആ നായയെ ഉപേക്ഷിച്ച് സ്വർഗസുഖം അനുഭവിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. സ്വർഗത്തിലേക്കുള്ള വഴിയിൽ തന്നോടൊപ്പം നിന്ന ഒരു ജീവിയെ വഴിയിൽ ഉപേക്ഷിക്കുന്നത് വലിയൊരു അധർമ്മമാണെന്ന് അദ്ദേഹം ഉറച്ചു വിശ്വസിച്ചു. ഇന്ദ്രൻ പലവിധത്തിൽ പ്രലോഭിപ്പിച്ചിട്ടും നായയെ കൂടാതെ താൻ സ്വർഗത്തിലില്ലെന്ന നിലപാടിൽ യുധിഷ്ഠിരൻ ഉറച്ചു. വാസ്തവത്തിൽ സ്വർഗവാതിൽക്കൽ വെച്ച് യുധിഷ്ഠിരന്റെ ധർമ്മബോധം അവസാനമായി ഒരിക്കൽ കൂടി പരീക്ഷിക്കാനായി യമധർമ്മൻ എടുത്ത വേഷമായിരുന്നു ആ നായ. സ്വന്തം സുഖത്തേക്കാൾ ഉപരിയായി കൂടെയുള്ളവന്റെ സുരക്ഷയ്ക്കും ധർമ്മത്തിനും വില കൽപ്പിച്ച യുധിഷ്ഠിരൻ ആ അന്തിമ പരീക്ഷയിലും ഉജ്ജ്വലമായി വിജയിച്ചു. തന്റെ പിതാവുകൂടിയായ യമധർമ്മന്റെ അനുഗ്രഹത്തോടെ അവസാനം യുധിഷ്ഠിരൻ തന്റെ ഭൗതിക ശരീരത്തോടുകൂടി തന്നെ മഹത്തായ സ്വർഗലോകത്തേക്ക് പ്രവേശിച്ചു.